Hi friends, welcome back to A B F Vlogs. അപ്പോൾ ഇന്ന് നമ്മൾ കൊടൈക്കനാൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോൾഫിൻ ഹൗസ് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഒരു ട്രെക്കിംഗ് ആണ്, ഒത്തിരി നടക്കാനൊക്കെ ഉണ്ട്. പിന്നെ അധികം അധികം ആരും അങ്ങനെ പോവാൻ ചാൻസ് കുറവുള്ള ഒരു പ്ലേസും കൂടിയാണ്. കാരണം എല്ലാ വണ്ടികളൊന്നും അങ്ങോട്ട് പോകത്തില്ല. ഒരു വണ്ടിയൊക്കെ അങ്ങ് ഒരു വണ്ടിക്ക് പോകാനുള്ളൊരു സ്പേസ് മാത്രമേ ഉള്ളൂ എന്നാണ് നമ്മൾ നോക്കിയപ്പോൾ കണ്ടതും. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു കിടപ്പ് വശം. അപ്പം നമ്മൾ അപ്പം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾക്ക് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നല്ല വെയിലാണ്, നല്ല കാറ്റുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സജ്ജീകരണവും നമുക്ക് വേണം. സൺഗ്ലാസ്, തൊപ്പി ഇതെല്ലാം വേണം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാം.
വലിയ തിരക്കൊന്നും ഇല്ലാത്തൊരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മൾ കയറി ഒരു കാപ്പി കുടിച്ചു. പിന്നെ കുറച്ച് ദോശയുടെ വെറൈറ്റീസാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എഗ്ഗ് ദോശ, ഗീ ദോശ, പിന്നെ എന്താ ബട്ടർ ദോശ, അങ്ങനത്തെ കുറച്ച് ചീസ് ദോശ, അങ്ങനത്തെ കുറച്ച് ദോശകളാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ നേരെ സ്പോട്ടിലോട്ട് വിട്ടു. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു ചെറിയ രീതിക്ക് തിരക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ താഴത്തോട്ട് ഇറങ്ങുകയാണ് ഡോൾഫിൻ ഹൗസ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വ്യൂ പോയിന്റും കൂടെ ഉണ്ട് അവിടെ. അപ്പോൾ ഇത് ഏകദേശം ഒരു കിലോമീറ്ററിന് കൂടുതൽ നമുക്ക് നടക്കാനുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പോൾ നമ്മൾ നടക്കുന്ന വഴിയെല്ലാം ദേ ഇതുപോലത്തെ വഴിയാണ്. കല്ലും മണ്ണും മുള്ളും നിറഞ്ഞ വഴിയാണ്. ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ നമുക്ക് ഇറങ്ങി പോകാനും. അതുപോലെ തന്നെ തിരിച്ച് കയറി വരുമ്പോൾ തന്നെ ആകെ ആൾ വശകേടാവും. അപ്പോൾ നടക്കാൻ പറ്റില്ലാത്തവരൊന്നും ഇത് ചൂസ് ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ അതുമാത്രമല്ല, നമ്മൾ ഭയങ്കര ബിൽഡപ്പൊക്കെ കൊടുത്ത് ഡോൾഫിൻ നോസ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ടെങ്കിലും എനിക്കതൊരു ഡോൾഫിൻ നോസ് പോലെയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് പ്രകൃതിയെ സ്നേഹിച്ച് എന്താ പറയുക, അത്രയ്ക്ക് എന്താ പറയുക, നമ്മളിങ്ങനെ ഓ എനിക്കത് കാണണം അങ്ങനെ ഒരു ഇതുള്ളവരുണ്ടല്ലോ.
വേഗം അല്ല, അവിടെ നിൽക്ക്, പുറകിലെ ആള് വരുന്നേ.
കാടും മലയും കയറി പോകാൻ ഇഷ്ടപ്പെട ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റുന്നൊരു സ്പോട്ടാണിത്. കാരണം അത്രയും നമുക്ക് നടക്കാനുണ്ട്. നടന്നിട്ട് അതുപോലെ തന്നെ കയറി വരുമ്പോഴത്തേനും അണച്ചങ്ങ് ഒരുമാതിരിയായി. പക്ഷെ നമ്മൾ പോയ സമയത്താണെങ്കിലും ഭയങ്കര കോടയായതുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ വ്യൂ ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
എന്നിട്ട് ഇങ്ങനെ പോ. ഇത് ആ കാണുന്നതാണ് ഡോൾഫിൻ.
ഇത് ഇതാണ് ഡോൾഫിൻ നോസ്. അപ്പോൾ ഇതിനാരാണ് ഈ ഡോൾഫിൻ നോസ് എന്ന് പേരിട്ടതെന്ന് എനിക്കറിയാൻ പാടില്ല.
ഇതിനാരാ ഈ ഡോൾഫിൻ പേരിട്ടത്?
കാരണം ഡോൾഫിൻ നോസിൻ്റെ ഒരു ഷേപ്പ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫുള്ളി കോട ആയതുകൊണ്ട് നമുക്ക് അധികം അങ്ങോട്ട്
നീ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കാണ്.
എന്താ പറയുക, ഒന്നും കാഴ്ചകളൊന്നും അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളും അവിടെ ചെന്ന് നിന്ന് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അവിടെ ഫോട്ടോ എടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർ നമുക്ക് ഫോണിൽ സെൻഡ് ചെയ്ത് തരും അതിൻ്റെ സോഫ്റ്റ് കോപ്പി. പ്രിൻ്റ് നമുക്ക് കിട്ടില്ല, അവിടെ നെറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രിൻ്റ് നമുക്ക് കിട്ടില്ല.
നിനക്ക് നിനക്ക്
പിന്നെ കയറി പോകുമ്പോഴും ആണെങ്കിലും അവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാത്തിനും ഡബിൾ റേറ്റാണ്. നമ്മളൊരു പത്ത് രൂപേൻ്റെ ഒരു ജ്യൂസ് വാങ്ങിച്ചാലും അതിന് ഇരുപത് രൂപയാണ് അവിടെ റേറ്റ് വരുന്നത്.
കുതിരക്ക് കുതിരന്റെതായ വഴിയുണ്ട്.
പിന്നെ ഒരു കുതിര ഇറങ്ങി പോകുന്നുണ്ട്, അതൊരു എട്ട് കിലോമീറ്ററോളം അങ്ങോട്ട് നടക്കുന്നതാണ് പറയുന്നത്.
വരുന്നു വരുന്നു, കണ്ടോ, വരുന്നു വരുന്നു, കണ്ടോ. പോയ സ്പീഡില്ലല്ലോ പപ്പ. ഇറങ്ങുന്ന പോലെയല്ല ഗൈസ്, കേറുമ്പോ ഓ ഭയങ്കര ഡിഫിക്കൾട്ട്.
ഒരുപാട് സമയം എടുത്തിട്ടാണ് നമ്മൾ തിരിച്ച് കയറിയിട്ടുണ്ടായിരുന്നത്. കാരണം റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ് കയറാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ തിരി നേരെ പോകുന്നത് ഗുണ കേവിലോട്ടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.